ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ ഇപ്പോൾ ഹൈവേയിലോട്ട് കയറാൻ പോണേണ്. ഈ സൈഡിൽ കാണുന്നതാണ് ഇപ്പോൾ നമ്മുടെ ഹൈവേ. അപ്പം നമ്മ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ, നമ്മ കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മ ഇപ്പോൾ ഹൈവേയിലോട്ട് കയറും. അപ്പം നമ്മ ഹൈവേയിലോട്ട് കയറി ഇപ്പം മറ്റേ ഈ ഇപ്പുറത്ത് കാണുന്നതാണ് ഇപ്പം ഹൈവേ. അങ്ങനെ ഏറ്റവും അവസാനം നമ്മ ഹൈവേയിലോട്ട് എത്തി. മുമ്പിലൊരു ലോറിയൊക്കെ കാണാനുണ്ട് കേട്ടോ. പോലീസുകാരെന്തോ പിടിച്ചേക്കണാണ്. ആ ലോറി വേറെ സീനൊന്നുമില്ല. ആ ലോറി എനിക്ക് തോന്നുന്നു കാറൊക്കെ കൊണ്ടുപോണ ലോറിയാണെന്ന് തോന്നുന്നു. ആ പെട്ടിക്കകത്ത് കാറൊക്കെ ഇരിക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഇട്ടേച്ചി. അപ്പം ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഈ ഹൈവേയുടെ രണ്ട് വശവും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മരങ്ങളോ അതും ഇതും ഒക്കെയാണ്. പിന്നെ ഇവിടെ അധികം കാണാൻ പറ്റണ ഇപ്പൊ സിമെന്റ് ലോറികളൊക്കെ ഇപ്പൊ ഇവിടെ അധികം കാണാൻ പറ്റണുണ്ട്. ഇതിന്റെ ഇപ്പുറത്തൊരു ഷോറൂം ഉണ്ട്, കിയയുടെ ഷോറൂം ഉണ്ട്, കാറിന്റെ ഒക്കെ ഒരു ഷോറൂം ഉണ്ട്. നമ്മ ഈ റൂട്ടൊക്കെ രാവിലെ വന്നപ്പോഴും ഇതിന്റെ ഇതൊക്കെ കാണിച്ചു തന്നെയാണ്. ഇപ്പൊ നമുക്ക് പോകുമ്പോ കുറച്ച് ട്രാഫിക് സിഗ്നലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. രാവിലെ ഇപ്പൊ ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ഒരെണ്ണം കിട്ടിയുള്ളൂ. ബാക്കിയൊന്നും നമുക്ക് സിമ്പിളായിട്ട് പോരാൻ പറ്റി. വണ്ടി തിരക്കൊന്നും ഉണ്ടായില്ല. എനിക്കൂടെ രാവിലെ ഇരിക്കും ലോറികളൊക്കെ കൂടുതലും കാണുന്നത്. രാവിലെ വന്നപ്പോ ഞങ്ങൾ കുറെ ലോറികളൊക്കെ കണ്ടാണ്. രാവിലെ എന്ന് പറഞ്ഞപ്പോ വെളുപ്പിന് വന്നപ്പോ. പിന്നെ ഈ ഹൈവേയുടെ നടുക്ക് കുറെ ചെടികളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോ നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. ഇനി നമ്മുടെ ഈ എപ്പിസോഡ് 2-3 എപ്പിസോഡും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഹൈവേന്ന് തിരിഞ്ഞ് ഒരു ഗ്രാമത്തിലോട്ട് പോകാനുള്ള വഴിയൊക്കെ സൈഡിൽ കൂടെ കാണാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതേപോലെ നമുക്കിപ്പോൾ ട്രാഫിക് സിഗ്നൽ കിട്ടിയേക്കനെയാണ്. രാവിലെ ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. രാവിലെ നമുക്ക് ഒരെണ്ണം മാത്രമൊക്കെ കിട്ടിയേച്ചുള്ളൂ. ബാക്കി നമുക്ക് സിമ്പിളായിട്ട് വണ്ടി ഓടിച്ചിങ്ങോട്ട് പോരായിരുന്നു. അതേപോലെ തിരക്കും കുറവായിരുന്നു. ഇപ്പം തിരക്കൊക്കെ കൂടി. ഇനി എനിക്ക് തോന്നണം അങ്ങാട് ട്രാഫിക് ബ്ലോക്ക് കിട്ടുമെന്ന് തോന്നണം. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് വണ്ടി വരുന്നത്.
സൈഡിൽ ഇപ്പൊ ഒരു ഭാരത് ബെൻസിന്റെ ലോറിയുണ്ട്. പിന്നെ ഈ സൈഡ് അരികിൽ കുറെ ലോറിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഷോറൂമാണ്. ഈ സൈഡിൽ കാണുന്ന വേറൊരു ഷോറൂം കണ്ടെന്ന് തോന്നണ്. അവിടെ ഒരു ഷോറൂം ഉണ്ട് ഗൈസ്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റോഡരികിൽ കുറെ ഈ ഗ്യാസ് ടാങ്കറൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മ ഒരു പാലം കേറി ഇറങ്ങിക്കൊണ്ടിരിക്കണേട്ടാ. നല്ല അടിപൊളി പാലം ഉണ്ടാ. അതേപോലെ നേരെ അങ്ങോട്ട് കാണാനും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച പോലെ രാവിലെ അധികം ലോറികളൊന്നും ഇപ്പൊ ടിപ്പറൊന്നും അധികം കാണാൻ പറ്റണില്ല. വെളുപ്പിനൊക്കെ കഴിയുമ്പോ ഇവിടെ നിറയെ ടിപ്പറാണ് ട്ടാ. ഇപ്പൊ നമ്മ ഒരു ടോൾ ബൂത്തിലോട്ട് എത്തിയേക്കണേണ്. നമ്മുടെ വണ്ടിക്ക് പിന്നെ ഫാസ്ടാഗ് ഉണ്ട്, ചടപടയെന്ന് കാര്യം കഴിഞ്ഞോളൂ. ഇപ്പൊ നമ്മ ടോൾ ബൂത്ത് കഴിഞ്ഞ് ഇപ്പൊ നമ്മ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഫ്രണ്ടിൽ മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മലയല്ലട്ടാ അത്, ആ മല തന്നെയാണ്. മലയല്ലട്ടാ ഫ്രണ്ട്സ്, അത് മരമാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതേപോലത്തെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാളത്തെ വീഡിയോസ് ഹൈവേ കൂടെയുള്ള വീഡിയോസ് ആയിരിക്കും, സൂപ്പർ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, അപ്പം അതേമാതിരി ഞാൻ പറഞ്ഞ പോലെ പിന്നെ ട്രാഫിക്കിലോട്ട് എത്തി. രാവിലെ പോന്നപ്പോൾ ഇത്ര ട്രാഫിക് ഒന്നും ഉണ്ടായില്ല, നമ്മൾ സൂപ്പറായിട്ടാണ് പോകുന്നത്. ഒരു ട്രാഫിക് മാത്രം നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റന്നാൾ അല്ലെങ്കിൽ നാളെ കാണാം. Okay, bye bye. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye bye.